എല്ലാവർക്കും നമസ്കാരം. സുഖാണോ എല്ലാവർക്കും? പൊന്നൂസ് റിയൽ ടേസ്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് എൻ്റെ വീട്ടിൽ നിന്നൊരു 4 മണി പലഹാരം ഉണ്ടാക്കാനുള്ള ഒരു തയ്യാറെടുപ്പിൽ നിൽക്കുക. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു പപ്സ്, നമ്മൾ സാധാരണ ബേക്കറികളിലൊക്കെ പോയിട്ടില്ലേ പപ്സ് വാങ്ങുക. അപ്പൊ ഇപ്പൊ എന്തെല്ലാം സംവിധാനങ്ങൾ നമുക്കിപ്പോ കിട്ടുന്നത്. കാരണം ഇവിടെ വന്നപ്പോ ഉണ്ടോ നമുക്ക് മേടിക്കാൻ കിട്ടും പപ്സ് ഉണ്ടാക്കുന്ന പേസ്ട്രി കണ്ടോ. ഈ പേസ്ട്രിയുടെ ഒരു ഷീറ്റ്, ഇതൊരു ഷീറ്റായിട്ട് നമുക്കിങ്ങനെ എടുക്കാം. ഇതിലൊരു 8-10 ഷീറ്റ് ഉണ്ടാവും. നമ്മുടെ വീട്ടിലെ ആണുങ്ങൾ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് അതനുസരിച്ച് നമുക്ക് എടുക്കാൻ പറ്റും. ഞാൻ ആ ഷീറ്റാ ഒരൊച്ച കേട്ടല്ലേ ആരാന്ന്, ഒരു കുഞ്ഞിക്കാലി കണ്ടോ? ഇതാണതേ എൻ്റെ അലീച്ചയാണ്. അലീച്ച ഒരു ഹായ് പറഞ്ഞേ. ഒരു ഹായ്. ആ ഹായ് ഹായ് ഹായ്. അപ്പൊ ദേ ഇപ്പൊ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിതിപ്പോ ഷീറ്റൊക്കെ ഇട്ട് നിരത്തി ഇങ്ങനെ വെച്ചു. അപ്പൊ ഞാനിത് കണ്ടാ എടുത്ത് വെച്ചു. ഇത് നമ്മൾ നാലായിട്ടൊന്ന് കണ്ടിക്കും കണ്ടാ, ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്തൊന്ന് കണ്ടിച്ചു, കണ്ടിച്ചു. ദേ പിന്നെ ഇങ്ങനെ ഇങ്ങനെ അവിടെ ഒന്ന് നമ്മൾ കണ്ടിച്ചു കണ്ടാ. കണ്ടിച്ചിട്ട് നമ്മൾ ഞാൻ നാലെണ്ണം ഉണ്ടാക്കുന്നത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി. ഇപ്പൊ ഇതാണെന്ന് വെച്ചാൽ ഞാൻ ബീഫിൻ്റെ ഉണ്ടാക്കുന്നത്. നമുക്ക് മുട്ട ഉണ്ടാക്കാം. മുട്ടയാകുമ്പോൾ നമുക്ക് ഈ വീതി പോരാ, കുറച്ചും കൂടെ നമുക്ക് രണ്ടായിട്ടൊക്കെ മുറിച്ചിട്ട് പൊതിഞ്ഞൊക്കെ നമുക്ക് ഉണ്ടാക്കാം. ഇപ്പം ഞാൻ ബീഫ് വെച്ചിട്ടൊരു സാധനം ഉണ്ടാക്കുന്നത്. ഞാൻ ചേർത്ത് എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമില്ല. സാധാരണ ബീഫിൻ്റെ കൂടെ നമ്മൾ സവോള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഈ സാധനം എല്ലാം ഇട്ട് വേവിച്ച് നമ്മളൊരു മസാല ഉണ്ടാക്കി വെച്ചിരിക്കുക. അപ്പം നമ്മൾ അതിലോട്ട് ഞാൻ ഇതിങ്ങനെ ചേർത്ത് വെക്കാൻ പോവുക. ദേ ഉണ്ടാ ഇതുണ്ട് സാധാരണ നമുക്ക് ഉണ്ടാക്കുന്ന ഇതേ ഇങ്ങനെ നമ്മൾ വെച്ചു. എളുപ്പമാണ് ഇത്. സാധാരണ നമുക്ക് പിള്ളേർക്കൊക്കെ ഉണ്ടാക്കാവുന്ന 4 മണിക്കൊക്കെ പിള്ളേർക്ക് ഉണ്ടാക്കാവുന്ന ഒരു പലഹാരമാണ് നമുക്ക്. നമ്മളിങ്ങനെ കോണിങ്ങനെ മടക്കി ഇങ്ങനെ മടക്കി ഇങ്ങനെ എടുത്തു. രണ്ടൊരു പേപ്പറുണ്ട്. ആ പേപ്പർ നമുക്ക് പതുക്കെ പൊളിച്ചെടുത്തിട്ട് നമുക്കതങ്ങോട്ട് എടുത്ത് അങ്ങനെ അങ്ങ് വെക്കാം. ഉണ്ടാ ഇത് ഞാനിവിടെ ഇവിടെ വെച്ചു. ഒരു നാലെണ്ണത്തിലുള്ള, അപ്പം നാലെണ്ണത്തിൽ നമുക്ക് ഒരുമിച്ച് അങ്ങ് ചേർത്തങ്ങ് വെച്ചേക്കാനല്ലേ എളുപ്പമുണ്ട്. പിള്ളേർക്ക് എപ്പോഴും 4 മണി പലഹാരമാക്കണം നമുക്ക് വലിയവർക്കും ചെറിയവർക്കും ഒരുപോലെ. ഇപ്പം എല്ലാ എപ്പിസോഡും പറയുന്ന പോലെ എരിവെല്ലാം കുറച്ച് അല്ലെങ്കിൽ പിള്ളേർക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നമ്മൾ വിചാരിക്കും 4 മണിക്ക് എന്താ ഉണ്ടാക്കുക, 4 മണിക്ക് ഇപ്പം എന്താ ഉണ്ടാക്കുക, എന്തൊക്കെ ഉണ്ടാക്കുക എന്ന് വിചാരിക്കും. ഇപ്പം ഞാൻ മിക്കവാറും പലഹാരങ്ങളിൽ വളരെ കുറവല്ലേ ഉണ്ടാക്കല്ലേ. ആ നമ്മളേ പപ്സ് ഉണ്ടാക്കും കേട്ടാ, പപ്സ് ഉണ്ടാക്കുമല്ലേ അലീഷയ്ക്ക്? പപ്സ് ഉണ്ടാക്കി തരാം മമ്മി അല്ലേ? മമ്മി ഞങ്ങൾ പപ്സ് ചോദിക്കുക, പപ്സാണോ ഉണ്ടാക്കുന്നതെന്ന്. പപ്സാട്ടാ, ദേ നോക്കി മമ്മി ഉണ്ടാക്കുന്നതെന്നു നോക്കിയേ. അലീഷ പഠിച്ചു ഉണ്ടോ? ഉണ്ടാ ഇങ്ങനെ വെച്ചു. അലീഷ ഉണ്ടാ? ആ കണ്ടില്ലേ? ഉണ്ടാ നമ്മളെടുത്തുണ്ടാ എടുത്തു. അലീഷ ഉണ്ടാ നമ്മളെടുത്തു. ഉണ്ടാ ഇങ്ങനെ വെച്ച് ഉണ്ടാ. ഇനി നമ്മൾ അതൊരു മുട്ട നമ്മളതൊരു ഉണ്ടാക്കി വരുമ്പോൾ അതിൻ്റെ പുറത്ത് നല്ലൊരു ഗ്ലേസിങ് ഒക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ടാകും കാണാൻ. ഇനി അത് ഒട്ടിയില്ലെങ്കിൽ നമുക്ക് മുട്ടയും കൂടെ വെച്ച് നമുക്ക് അങ്ങോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാൻ പറ്റും. മുട്ട നമ്മളിങ്ങനെ എടുത്തിട്ടുണ്ട് ഇങ്ങനെ നമ്മൾ പുരട്ടി കൊടുക്കും.
ഇങ്ങനെ പുരട്ടി കൊടുത്താൽ നല്ല ഇതായിരിക്കും. ഇങ്ങനെ പറ്റുക. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇത് നമ്മൾ ബേക്ക് ചെയ്യാൻ നേരത്തെ നമ്മൾ 180 ഡിഗ്രി നമ്മൾ നേരത്തെ അരമണിക്കൂർ മുന്നേ നമ്മുടെ ഓവൻ ഒന്ന് ചൂടാക്കാൻ എടുത്തിട്ട് നമ്മൾ ഇട്ടേക്കണം, നമ്മൾ ഓണാക്കി ഇട്ടേക്കണം. അപ്പോൾ നമുക്കിത് അതങ്ങനെ നമുക്ക് എടുത്ത് അതിനകത്ത് വെച്ച് നമുക്ക് നന്നായിട്ട് ഒരു 15 മിനിറ്റ് നമുക്കിത് നന്നാക്കി കിട്ടും. ഇത് നമുക്കിത് വെന്ത് കിട്ടും, ബേക്ക് ചെയ്ത് കിട്ടും. ഇത് തന്നെ എൻ്റെ മകള് പഠിപ്പിച്ചതാ കേട്ടോ. ഇവിടെ വന്നിട്ട് ഞാൻ ഇവിടെ വന്ന് പഠിച്ചതാ. ഇവിടെ വന്ന് പഠിച്ചത് ഞാൻ നിങ്ങൾക്കൊരു ഷെയർ ചെയ്യുവാ. എൻ്റെ മൂത്ത മോള് പൊബി പഠിപ്പിച്ചൊരു ഐറ്റമാണ് ഈ അല്ലാതെ നമുക്ക് ഉണ്ടാക്കാം. ഉണ്ടോ, ഇത്രേ ഉള്ളു പരിപാടി. ഇത് നമ്മളിത് ഇതെടുത്ത് നമ്മളിനി ഓവനിലോട്ട് നമ്മൾ വെക്കാൻ പോവുകയാണ്. നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ അരമണിക്കൂർ മുന്നേ ഓവൻ ഓണാക്കി നമ്മളൊരു അരമണിക്കൂർ കഴിഞ്ഞ് അതൊന്ന് ചൂടാവും. ചൂടായി കഴിയുമ്പോൾ ഇതെടുത്ത് നമ്മളെടുത്ത് 15 മിനിറ്റ് ബേക്ക് ചെയ്യുക. 15 മിനിറ്റ് കഴിഞ്ഞ് ബേക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ 4 മണി പലഹാരം നമ്മളായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അപ്പം എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം അല്ല അലീഷ? അലീഷയ്ക്ക് ഭയങ്കര ഇഷ്ടമല്ലേ പപ്സ്? അലീഷയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് പപ്സ്. എന്താ പപ്സ് ഉണ്ടാക്കാൻ എൻ്റെ കൂടെ കയറി ഇരുന്നാ. ഞാൻ വിചാരിച്ചു എന്നെ അലീഷ ഒന്ന് എല്ലാവരും ഒന്ന് കണ്ടോട്ടെന്ന്. ഒരു കാര്യം പറഞ്ഞേ, ഒരു കാര്യം പറഞ്ഞേ, ഒരു കാര്യം പറഞ്ഞേ. ഹായ് ഹായ് കണ്ടാ ഹായ്. ഇത് ആയിട്ടുണ്ടോ നമുക്ക് നോക്കാം. എന്താ ഇതൊക്കെ ഇട്ട് ഞാൻ റെഡിയാക്കി കണ്ടോ. ഓക്കെ, ഇവിടെ വെച്ച് ഇത്രയേ ഉള്ളൂ. നിസ്സാര സംഭവമല്ലേ ഉള്ളൂ. എന്ത് സമയം എടുത്ത് നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ കണ്ടോ ഒരു ഭംഗിയൊക്കെ ഇല്ലേ, ഒരു പ്രത്യേക ഒരു അഴകില്ലേ അതിനകത്ത്. പിന്നെ ഈ വെജിറ്റേറിയൻ കഴിക്കുന്ന ആൾക്കാർക്ക് ഇതിനകത്ത് തന്നെ എന്താ പറയണേ, നമുക്ക് പിന്നെ പിന്നെ വെജിറ്റേറിയൻ പിന്നെ കറി ഉണ്ടാക്കി ഇതിനകത്ത് വെച്ച് നമുക്ക് സമോസ ഉണ്ടാക്കാം. പിന്നെ നോൺ വെജ് കഴിക്കുന്ന ആൾക്കാർക്ക് മാത്രമല്ല, വെജിറ്റേറിയൻ കഴിക്കുന്ന ആൾക്കാർക്കും ഇങ്ങനെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ഇത് ഓസ്ട്രേലിയയിൽ വന്നിട്ട് ഒരു പപ്സ് നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാൻ എനിക്ക് സാധിച്ചിരിക്കുക മതിയായ സന്തോഷമുണ്ട്. പിള്ളേർക്കൊക്കെ അറിയാൻ മുമ്പ് എല്ലാ എപ്പിസോഡും പറയുന്ന എരിവെല്ലാം കുറച്ച് കൊടുത്ത് പിള്ളേർക്ക് കൊടുത്ത് നിങ്ങൾ പിന്നെ എന്താ പറയുക നോക്കുക. പിന്നെ എന്നും പറയുന്ന പോലെ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ എൻ്റെ അടുത്ത് പറയണം, ഞങ്ങളത് കണ്ടു, ഞങ്ങളത് ചെയ്തു എന്നൊക്കെ. അപ്പം എല്ലാവർക്കും എന്താ പറയുക, ഒരിക്കൽ കൂടി സുഖമല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അടുത്ത എപ്പിസോഡിന് മറ്റൊരു വിഭവമായി ഇങ്ങനെ പല പല ചെറിയ ചെറിയ സംഭവമൊക്കെ ആയിട്ട് ഞാൻ വരും. Okay, bye.